ഞങ്ങൾക്ക് ഇത്ര അയില വന്ന് കിട്ടും. ആ അയില വന്ന് കിട്ടുന്ന ആ സീസണിൽ ഞങ്ങൾ സാവകാശം കാശ് അടച്ചോളാം, ഞങ്ങളെ പെർമിറ്റ് ഫീസൊക്കെ അടച്ചോളാം. മുൻകാലങ്ങളിൽ ഇരിക്കണ ഡെപ്യൂട്ടി ഡയറക്ടർമാർ AD ഫിഷറീസൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഇതൊരു ചെയിൻ സിസ്റ്റമാണ്. എങ്ങനെ മത്സ്യത്തൊഴിലാളികൾ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, മത്സ്യഫെഡ്, അങ്ങനെ പോകുന്ന വലിയൊരു സിസ്റ്റമാണ്, ചെയിൻ സിസ്റ്റമാണ്. ആ ചെയിൻ സിസ്റ്റത്തിൽ ആദ്യത്തെ കണ്ണികളാണ് ഞങ്ങൾ. കാശ് അടക്കൂലെന്നല്ല ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾക്ക് 2 ദിവസം സാവകാശം താ, ഞങ്ങൾ കാശ് അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഞങ്ങളുടെ വള്ളവും പിടിച്ചു കെട്ടി തൊഴിലാളികളും പിടിച്ചു കെട്ടി രാത്രിക്ക് ഇവിടെ രാത്രിയിൽ ഇവിടെ ഇരുന്നവര് 10-15 തൊഴിലാളികൾ കുടുംബം വിട്ടിട്ട്, കാരണം അവരുടെ വള്ളപ്രസ്ഥാനം നിന്ന് പോയാൽ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവരുടെ കുടുംബം പട്ടിണിയാവും. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വായ്പ എടുത്തിട്ടും മത്സ്യഫെഡിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെയാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാവരും കൂടി ഇപ്പൊ ഭയങ്കര ബാധ്യതയിലോട്ടാണ് പോണത്. വലിയ കടക്കെണിയിലാണ്. ഞങ്ങൾക്കിതിപ്പോ തൽക്കാലം പെർമിറ്റ് ഫീസൊക്കെ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഞങ്ങൾക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം അടക്കും, എല്ലാവരും അടക്കും. നിയമങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട് നിയമങ്ങൾ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഒരു സാവകാശം താന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. നിയമ നടപടികളൊക്കെ നല്ലത് തന്നെയാണ്, സർക്കാരിന്റെ കാര്യങ്ങളാണ്.
ഇപ്പൊ ഈ ജങ്കാർ സേവനമൊക്കെ തടസ്സപ്പെട്ടല്ലോ, പോലീസ് എന്താ പറയുന്നത്?
ഇപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടേക്കണത് ഒരൊറ്റ കാര്യമുള്ളൂ, ഞങ്ങളുടെ വള്ളവും ഞങ്ങളുടെ തൊഴിലാളികളും വിട്ടുതരിക. കേസൊന്നുമില്ല, ഫൈനൊന്നും അടിപ്പിക്കാൻ പാടില്ല. ഞങ്ങൾ നാളെ തന്നെ പെർമിറ്റ് ഫീസ് അടച്ചോളാം. ഞങ്ങൾ നിയമപരമായിട്ട് എത്ര കാശ് അവിടെ അടക്കാനുണ്ട് അതൊക്കെ ഞങ്ങൾ അടച്ചോളാം. ഞങ്ങളെ വള്ളം വിട്ട് ഞങ്ങളുടെ തൊഴിലാളികളെ വിട്ടുതരാനേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ വള്ളം പിടിച്ച് കെട്ടാനും ഇവിടെ തൊഴിലാളികളെ പിടിച്ചിട്ടാനും ഒരു സ്ഥലത്തും ഒരു അധികാരം ഇല്ലാത്തതാണ്. ഇവിടുത്തെ DDയും AD ഒക്കെ അത് പിടിച്ച് കെട്ടി നിർത്തിയേക്കാണ്. അത് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഞങ്ങളുടെ തൊഴിലാളികൾ ഞങ്ങളുടെ പ്രസ്ഥാനം ഒന്ന് വിട്ടു തന്നാൽ മതി. യാതൊരുവിധ കേസുകളും ഞങ്ങളുടെ ഭാഗത്തുനിന്നോ ഈ സമരത്തിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകരുത്. അത് മാത്രമേ ഞങ്ങളുടെ ആവശ്യമുള്ളൂ. ഞങ്ങള് അങ്ങനെ അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് വിട്ടുപോകും.
സൈഫുദ്ദീൻ, വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ തുടങ്ങിയ ജങ്കാർ സർവീസ് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തുണ്ട്, മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തുന്നുണ്ട്.
ആ സാറേ പറഞ്ഞോ.
ഏതെങ്കിലും തരത്തിൽ ഈ സമരം അവസാനിപ്പിച്ച് തൽക്കാലത്തേക്ക് ജങ്കാറിന് സർവീസ് നടത്താനുള്ള ഒരു സാധ്യത പോലീസ് അന്വേഷിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവരുടെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് അവർ ദൈനംദിനമായി അനുഭവിക്കുന്ന സമീപകാലത്ത് പ്രകൃതിക്ഷോഭങ്ങളുണ്ട്, കപ്പൽ അപകടമുണ്ട്, കണ്ടെയ്നറുകൾ, നമുക്കറിയാം വിവിധങ്ങളായ കേസ് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ നടക്കുകയാണ്. കണ്ടെയ്നറുകൾ കടലിൽ വീണ് നിരവധിയായ ബോട്ടുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഘട്ടങ്ങളുണ്ട്. സ്വാഭാവികമായും 2.5 ലക്ഷം രൂപ ഫീസ് ചുമത്തി അല്ലെങ്കിൽ ഫൈൻ ചുമത്തി, പിഴ ചുമത്തി എന്ന് പറയുമ്പോൾ അവർക്ക് താങ്ങാൻ കഴിയാത്തൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി ലഘൂകരിക്കാൻ വേണ്ടി ഇന്നലെ രാത്രി മുഴുവൻ പല ആളുകളുമായി ബന്ധപ്പെട്ടു, ഫിഷറീസ് ADയോട് സംസാരിച്ചു, DDയോട് സംസാരിച്ചു. ഏതെങ്കിലും തരത്തിൽ ഒരു പരിഹാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ മത്സ്യബന്ധനത്തിന് പോകേണ്ട തൊഴിലാളികൾ അവർ അവരുടെ ദൈനംദിന ഉപജീവന മാർഗം വിട്ടുകൊണ്ട് അവരുടെ ഒപ്പമുള്ള ഒരു ബോട്ടിന് വേണ്ടി, ഒരു വള്ളത്തിന് വേണ്ടി, അതിന്റെ തീ കുറക്കുന്നതിന് വേണ്ടിയൊക്കെ വലിയ
തീരുമാനം തീരുമാനമായിട്ടുണ്ട്.
ആ നമസ്കാരം. ഉപരോധമൊന്നുമല്ല, നമ്മൾ സമരത്തിലല്ല, നമ്മൾ സമരം ചെയ്യല്ല. ഞങ്ങളുടെ ഒരു വള്ളത്തിനെ പിടിച്ച് കെട്ടിയപ്പോ അതിന്റെ പുറത്ത് കൊണ്ടുവന്ന് ചാരി അങ്ങിട്ടേക്കാണ് ജവാനെ പിടിച്ചത്. ഒരു കാരണവുമില്ല. ഞങ്ങൾ കാശ് കെട്ടാനുണ്ട്, ശരിയാണ്. പുതുക്കിയില്ലെങ്കിൽ നമ്മളോട് അറിയിച്ച് നമ്മ ഒരാഴ്ചക്കുള്ളിൽ നമ്മ കാശ് കിട്ടൂലേ? പുതുക്കാനായിട്ട് ഇവര് കുത്തനെ ഇങ്ങനെ കുത്തനെ കൂട്ടിക്കൊണ്ടിരുന്ന
കാരണമായ സ്വാഭാവികമായും വരും മണിക്കൂറുകളിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകുന്നത്. അതിനു മുമ്പ് ഈ വിഷയത്തിൽ രമ്യമായ ഒരു പരിഹാരം ഉണ്ടാക്കണം. ഒപ്പം തന്നെ ഈ ഭീമമായ ഫൈൻ ചുമത്തിയ നടപടി പിൻവലിക്കണം. അവർ ആവശ്യപ്പെടുന്നത് ഒരു സാവകാശം നൽകിയാൽ സ്വാഭാവികമായും കുറച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം സാവകാശം ലഭിച്ചാൽ അതടക്കം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഈ നിമിഷം വരെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് ഞാൻ തന്നെ നേരിട്ട് ഫിഷറീസ് ഏടിയെ വിളിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇന്നലെ ചുമതല ഉണ്ടായിരുന്നത് മറ്റൊരു ഉദ്യോഗസ്ഥനാണ്. എന്തായാലും ആ ഉദ്യോഗസ്ഥനോട് സംസാരിക്കാനാണ് പറയുന്നത്. എന്താണ് വിഷയമെന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ. ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ വലിയ പ്രതിഷേധമാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ചുറ്റും ഈ രണ്ട് ജങ്കാറിന് ചുറ്റും നിറയെ മത്സ്യബന്ധന ബോട്ടുകളാണ്.
ഞങ്ങൾ ഞങ്ങളുടെ വള്ളത്തിനെ സംരക്ഷിക്കാൻ ഞങ്ങളവിടെ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളെ വീട് കേസെടുക്കുന്നില്ല. ഞങ്ങളൊരു ഉപരോധം നടത്താനല്ലേ ഇവിടെ. ഈ ബോട്ടിന് പോകാനുള്ള സൗകര്യമില്ല.
നിങ്ങൾ ചെയ്യുന്ന കുറ്റകരമായ അവസ്ഥയല്ലേ?
ഈ ബോട്ടിന് പോകാനുള്ള സൗകര്യമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അന്താരാഷ്ട്ര കപ്പൽശാലയിൽ കൊണ്ടുവന്ന് ഇത്ര വള്ളങ്ങൾ കെട്ടിയിട്ടെന്ന് കുറ്റകരമായ നിങ്ങൾ ചെയ്യുന്ന അതിന്റെ ആ ഡിപ്പാർട്ട്മെന്റ് ഇത് സംസാരിക്കുന്നത് നിങ്ങളങ്ങനെ സംസാരിക്കും.
അപ്പൊ ഞങ്ങളോട് ചെയ്യണ തെറ്റല്ലേ സാറേ? ആരെ വിളിക്കണം? ഞങ്ങൾ ആരെ വിളിക്കണം? ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്,
നിങ്ങളൊരു പ്രതിഷേധം കുറ്റകരമായിട്ട് ചെയ്താൽ അതിന് കേസെടുക്കും.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് സാറേ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് സാറേ, നിങ്ങളെ വിളിക്കാത്ത ഒരു ഉദ്യോഗസ്ഥരുണ്ടാകും സാറൊന്ന് അന്വേഷിച്ചു നോക്ക്. ഞങ്ങളെ വിളിക്കാത്ത ഒരു ഉദ്യോഗസ്ഥരുണ്ടാകും. ഇവിടുത്തെ MLA-മാരെ വിളിച്ച്, മന്ത്രിമാരെ വിളിച്ച്, ഞങ്ങൾ അതിനെ ആരെ വിളിക്കണം സാറേ? എന്ത് ചെയ്യണം സാറേ?
നിങ്ങൾ ആദ്യം ഈ
സാറേ, ഞാൻ ഇപ്പോഴും സാറിനോട് പറയണം, ഞങ്ങളുടെ പേരിൽ സാർ കേസൊന്നുമില്ല. സാറിപ്പൊ പറയാണ് ആ വള്ളം വിട്ടു തരാം, ആ തൊഴിലാളിയെ വിട്ടു തരാൻ സാറ് പറഞ്ഞ ഞങ്ങൾ പോവുകയാണ് ഇവിടെ.
ഡിപ്പാർട്ട്മെന്റ് സീസ് ചെയ്തിരിക്കുന്ന വള്ളമാണ് അത്.
അത് ചെയ്തൂടെ?
അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അവര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണേ.
അതിന്റെ നടപടിക്രമം ശരിയായിട്ട് വന്ന് ഫൈനടച്ച് ഫൈനടക്കില്ലേ?
അത് മതി. അപ്പൊ സാറേ, എല്ലാ വള്ളത്തിന്റെയും പേരിൽ കേസെടുക്ക്.
ഫൈനടച്ചിന്റെ അല്ല, എല്ലാ വള്ളമില്ല.
എല്ലാവരെയും
അത് കുറ്റകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വള്ളങ്ങൾക്കെല്ലാം
പേരിൽ കേസെടുക്ക്.
13 വള്ളങ്ങൾ
13 വള്ളങ്ങളല്ല, എല്ലാ വള്ളങ്ങളും കിടക്കാനുണ്ട്. എല്ലാ വള്ളങ്ങളും
ആ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന.
അതിന് സാറ് കാശ് അടക്കൂലെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങൾ കയ്യും കാലും പിടിച്ചില്ലേ? ഇന്നലെ ഞങ്ങൾ പറഞ്ഞില്ലേ സാറിനോട്, ലേഡി സാറിനോടും ലേഡി സാറിനോടൊക്കെ ഞങ്ങൾ പറഞ്ഞു, സാറ് ഞങ്ങൾ കാശടക്കാം, അടയ്ക്കാം.
നിങ്ങൾ സംസാരിച്ച ആ ഒരു കാര്യങ്ങൾ.
സമരം തുടങ്ങാൻ പോയി. വള്ളങ്ങളെല്ലാം നിരനിരയായിട്ട് കെട്ടിത്തുടങ്ങി.